അലീനയുടെ അച്ഛനാണോ സ്റ്റാൻലി എന്നുള്ള സംശയം വൈജയന്തിക്ക് ദിനംതോറും കൂടിക്കൂടി വരുവാണ്. അമ്മയോടും ഗംഗേടനോടും ചോദിച്ച സത്യങ്ങളൊന്നും പറയില്ല. എല്ലാം സ്റ്റാൻലിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ സ്റ്റാൻലിയുടെ വീട്ടിലേക്ക് അലീനയെ കൊണ്ടുപോയി നിർത്തുന്നു. ഇനി എന്തെങ്കിലും സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവോ? എൻ്റെ കുഞ്ഞ് മരിച്ചിട്ടുണ്ടാവോ? സ്റ്റാൻലി എന്നോട് ചെയ്ത തെറ്റ് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. എല്ലാം അയാളെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും എന്നൊക്കെ തീരുമാനിച്ച് വൈജയന്തി സ്റ്റാൻലിയുടെ വീട്ടിലേക്ക് പുറപ്പെടുവാണ്. അവിടെ എത്തി കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ട് സ്റ്റാൻലി വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. വൈജയന്തിയെ കണ്ട് അയാളൊന്ന് പരുങ്ങി പോവാണ്. വൈജയന്തി അവൾക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ലല്ലോ, പഴയതുപോലെ തന്നെ. 25 വർഷങ്ങൾക്ക് മുൻപുള്ള ഓർമ്മകളൊക്കെ ഓടിയെത്തി. എന്നാൽ അതിനു മുമ്പ് വൈജ ദേഷ്യം കൊണ്ട് ഉറഞ്ഞു തുള്ളുവാണ്. നിങ്ങളുടെ പഴയ കാമുകിയല്ല ഇപ്പോൾ മുന്നിൽ വന്ന് നിൽക്കുന്നത്, എനിക്ക് ചില സത്യങ്ങളൊക്കെ അറിയണം എന്ന് വൈജ പറയുമ്പോൾ, എന്താണെങ്കിലും നമുക്ക് മറ്റൊരു സ്ഥലത്ത് വെച്ച് സംസാരിക്കാം വൈജെ. അകത്ത് എൻ്റെ വൈഫും കുട്ടികളൊക്കെയുണ്ട്. അവർ വൈജയെ തിരിച്ചറിഞ്ഞ ആകെ പ്രശ്നമാവും. ഒരു പ്രശ്നത്തിന് ഞാനില്ല എന്ന് പറയുവാണ് സ്റ്റാൻലി. ഞാനും പ്രശ്നത്തിനൊന്നുമല്ല വന്നത്. ഞാൻ നിങ്ങളുടെ കുടുംബം തകർക്കാനും വന്നവളല്ല. ചില കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം. ശരി, എവിടേക്ക് വേണമെങ്കിലും വരാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് വൈജ സ്റ്റാൻലിയുടെ കൂടെ കാറിൽ പോവാണ്. അവരുടെ സംസാരമൊക്കെ ആരും കേൾക്കുന്നില്ലെന്ന് ഉറപ്പായതോടെ വൈജ ചോദ്യങ്ങൾ തുടർന്നു. 25 വർഷങ്ങൾക്ക് മുൻപ് എന്നെ കല്യാണം ചെയ്യാമെന്ന് സമ്മതിച്ച് പോയതല്ലേ നിങ്ങൾ? എൻ്റെ വീട്ടുകാർക്കും എതിർപ്പൊന്നുമില്ലായിരുന്നു. ഏട്ടന്മാരും കൂടെ എൻ്റെ മുന്നിലേക്ക് എത്തിച്ചത് നിങ്ങളെ ആയിരുന്നില്ല, നിങ്ങളുടെ കല്യാണ കത്തായിരുന്നു. എന്തായിരുന്നു നിങ്ങൾക്ക് സംഭവിച്ചത്? എന്നെ മറന്ന് നിങ്ങൾ മറ്റൊരുത്തിയെ കല്യാണം ചെയ്തില്ലേ? കൊടും ക്രൂരനാ നിങ്ങൾ. 6 മാസം ഗർഭിണിയായിരുന്നു ആ സമയത്ത് ഞാൻ. നിങ്ങളുടെ കുഞ്ഞ എൻ്റെ വയറ്റിൽ വളരുന്നേന്നറിഞ്ഞിട്ടും നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ മനസ്സ് വന്നു എന്നെയും കുഞ്ഞിനെയും മറന്ന് മറ്റൊരുത്തിയെ താലി കെട്ടാൻ? ഇത്രയും നീചനും മനസാക്ഷിയില്ലാത്തവനുമായിരുന്നോ നിങ്ങൾ എന്ന് ചോദിച്ച് വൈജയന്തി സ്റ്റാൻലിയുടെ മുഖത്ത് ആഞ്ഞടിക്കുവാണ്. അടികൊണ്ട് അയാൾ ഒരു ഞെട്ടലോടെ മിണ്ടാനാവാതെ നിൽക്കുവാണ്. വൈജെ, നീ എന്നെ അടിച്ചതിൽ എനിക്ക് ദുഃഖമില്ല. മനസാക്ഷിയില്ലാത്തവനാണെന്ന് മാത്രം നീ പറയരുത്. അത് സമ്മതിച്ചു തരാൻ ഈ സ്റ്റാൻലിക്ക് പറ്റില്ല. കാരണം നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ താലിമാല വരെ വാങ്ങിവെച്ച് കാത്തിരിക്കുമായിരുന്നു ഞാൻ. നമ്മുടെ രജിസ്റ്റർ വിവാഹം നമ്മൾ തീരുമാനിച്ചതല്ലേ? ആ സമയത്തല്ലേ നിന്റെ ഏട്ടന്മാര് ചേർന്ന് നിന്നെ പിടിച്ചുകൊണ്ട് പോയത്? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് അവരൊക്കെ ചേർന്ന് പെടുത്തി എഴുന്നേൽക്കാൻ പോലും വയ്യാതെ 6 മാസത്തോളം ഞാൻ ബെഡിൽ തന്നെ ഒരേ കിടപ്പായിരുന്നു. ഇതൊക്കെ അറിഞ്ഞിട്ടും നീ എന്നെ ഒരു കോള് പോലും ചെയ്തില്ലല്ലോ വൈജെ. പിന്നീട് ഒരു പത്രവാർത്തയാണ് ഞാൻ കാണുന്നത്. ബാലചന്ദ്രനുമായുള്ള നിന്റെ വിവാഹ പരസ്യമായിരുന്നു. ആ ഞെട്ടൽ മാറാൻ കുറേ നാളെടുത്തു. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ നിർബന്ധം കാരണം എനിക്കെൻ്റെ മുറപ്പെണ്ണിനെ കല്യാണം ചെയ്യേണ്ടി വന്നു. വൈജയന്തി മറ്റൊരുത്തൻ്റെ ഭാര്യയായതിനു ശേഷമാണ് ഞാൻ ഒരു കല്യാണത്തെപ്പറ്റി പോലും ചിന്തിച്ചത്. ഇനി പറ, ഞാൻ എന്ത് തെറ്റാ വൈജെ നിന്നോട് ചെയ്തത്? നീ കാത്തിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞെങ്കിൽ ആക്സിഡന്റിന് ശേഷവും ഞാൻ നിന്നെ അന്വേഷിച്ച് വന്നേനെ. പക്ഷേ മറ്റൊരുത്തൻ്റെ ഭാര്യയായി നീ ജീവിക്കുമ്പോൾ ഞാൻ എന്തിനാ നിന്നെ അന്വേഷിച്ച് വരുന്നേ? എന്നതിൽ എന്താ അർത്ഥമുള്ളത്? നീ എന്നെ മറന്ന് മറ്റൊരാളെ കല്യാണം കഴിച്ചില്ലേ? നീ എന്നെ കാത്തിരുന്നില്ലല്ലോ. ആയിരുന്നെങ്കിൽ ഞാൻ നിന്നെ തന്നെ വിവാഹം കഴിക്കുമായിരുന്നു എന്നു പറഞ്ഞ് സ്റ്റാൻലി പൊട്ടിക്കരയുവാണ്. അപ്പോ എന്നെ അച്ഛനും ഏട്ടന്മാരും കൂടി ചതിക്കുമായിരുന്നല്ലേ? സ്റ്റാൻലി എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളെ ഒന്നും അറിയാതെ അടിച്ചത്. എനിക്ക് തല്ലാനുള്ള അവകാശം ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അതുണ്ടോന്നറിയില്ല. സ്റ്റാൻലിയുടെ വിവാഹ ക്ഷണക്കത്ത് അത് കണ്ടപ്പോ കല്യാണക്കത്താണെന്നും പറഞ്ഞ് കൊണ്ടുവന്നത് വ്യാജ വെഡ്ഡിംഗ് കാർഡായിരുന്നല്ലേ? അപ്പോ എനിക്ക് തെറ്റുപറ്റിപ്പോയി സ്റ്റാൻലി, ഞാൻ അടിക്കാൻ പാടില്ലായിരുന്നു. അച്ഛനും ഏട്ടന്മാരും ചേർന്ന് എന്നെ ബലമായി പിടിച്ചോണ്ടുപോയി. എന്ന അവസാനം ഞാൻ നിർബന്ധിച്ചപ്പോൾ അവർ വിവാഹത്തിന് സമ്മതിച്ചത് അതൊക്കെ അവരുടെ അഭിനയമായിരുന്നല്ലേ? എന്നെ അവർ പറ്റിക്കുമായിരുന്നു. കഴിഞ്ഞെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ അവരെ വിശ്വസിച്ചു പോയി. അതോടെ എൻ്റെ മനസ്സിൽ നിങ്ങൾ ചതിയനായി. ഞാൻ ബാലചന്ദ്രനെ വിവാഹം ചെയ്യാൻ ആദ്യമൊന്നും സമ്മതിച്ചില്ല. പക്ഷേ നിങ്ങൾ കുടുംബമായി ജീവിക്കുമ്പോൾ ആ വാശിക്ക നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ ഞാൻ ബാലചന്ദ്രനെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിച്ചത്. നിങ്ങൾ സന്തോഷമായി ജീവിക്കുമ്പോൾ ഞാൻ എന്തിനാ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നേ? ഞാൻ എന്തിനു നിങ്ങൾക്ക് വേണ്ടി കണ്ണീരൊഴിക്കണമെന്ന് തോന്നി. എൻ്റെ അറിവില്ലായ്മയാണ്, എന്നോട് ക്ഷമിക്ക് സ്റ്റാൻലി എന്നു പറഞ്ഞ് വൈജയന്തി അയാളുടെ മുന്നിൽ പൊട്ടിക്കരയുവാണ്. വൈജയന്തിയുടെ സങ്കടം കണ്ടു നിൽക്കാൻ അയാൾക്ക് സാധിച്ചില്ല. അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുവാണ് സ്റ്റാൻലി. ഇനി കരഞ്ഞിട്ട് എന്താ വൈജയ കാര്യം? എനിക്ക് നിന്നെ നഷ്ടപ്പെട്ടില്ലേ? ഞാനും നീയും നമ്മുടെ കുഞ്ഞുള്ള ഒരു സന്തോഷകരമായ ജീവിതം നമ്മൾ എത്ര സ്വപ്നം കണ്ടതാണ്. എല്ലാം വൈജയുടെ അച്ഛനും ആങ്ങളമാരും കൂടി ഇല്ലാതാക്കിയില്ലേ? ഞാൻ ക്രിസ്ത്യാനിയായി പോയതുകൊണ്ട് മാത്രമല്ലേ മറ്റൊരു മതത്തിൽ നിന്നുള്ള പയ്യനെ അവർ വേണ്ടാന്ന് വച്ചത്. നിന്റെ അച്ഛനും ആങ്ങളമാരും അതിനൊന്നും സമ്മതിക്കില്ലല്ലോ. ഫോൺകോളിനായി എത്ര വർഷങ്ങളാണ് ഞാൻ കാത്തിരുന്നത്. എവിടെ ജീവിച്ചാലും നീ അയാളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കണം, അതുമാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. നമുക്കൊന്നിക്കാൻ കഴിഞ്ഞില്ല വൈജെ. അടുത്ത ജന്മത്തിലെങ്കിലും നീ എൻ്റെ ഭാര്യയായി വരണമെന്നാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ സ്റ്റാൻലി പറയുമ്പോൾ ബാലചന്ദ്രൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് കല്യാണമേ ഉണ്ടാവില്ലായിരുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. പിരിയാൻ കാരണക്കാരായവരെ ഒന്നും ഞാൻ വെറുതെ വിടില്ല സ്റ്റാൻലി. എൻ്റെ അച്ഛൻ കുഞ്ഞിരാമ മേനോൻ, അയാളുടെ നിർബന്ധം കാരണമാണ് എൻ്റെ ജീവിതം തകർന്നത്. അച്ഛനിപ്പോൾ ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ അയാളുടെ മുഖത്ത് നോക്കി കണക്ക് ചോദിച്ചേനെ. അമ്മയും ഏട്ടന്മാരും ജീവനോടെ ഉണ്ടല്ലോ, ഒരാളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് വൈജ പൊട്ടി കരയുവാണ്. ഒന്നും വേണ്ട വൈജെ, നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയായിരിക്കും അച്ഛനും ആങ്ങളമാരും അങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പോൾ എനിക്കൊരു കുടുംബജീവിതമുണ്ട്, വൈജയ്ക്കും ഭർത്താവും മക്കളുമുണ്ട്. അതുകൊണ്ട് പഴയ കഥകളൊന്നും ഇനി ചെകഞ്ഞെടുക്കണ്ട.
നമ്മൾ തമ്മിൽ കണ്ടതും സംസാരിച്ചതൊന്നും ബാലചന്ദ്രനും എൻ്റെ ഭാര്യയും അറിയണ്ട. എന്തിനാ വീണ്ടും ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുന്നേ അല്ലേ വൈജെ എന്നയാൾ ചോദിക്കുവാണ്. ഞാനായിട്ടൊന്നും പറയില്ല. സ്റ്റാൻലിയുടെ ഭാര്യയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കാണാനും ആഗ്രഹമില്ല. ഞാൻ ജീവിതത്തിൽ നിന്ന് പോയാലും നിങ്ങൾക്ക് നല്ലൊരു പെൺകുട്ടിയെ ഭാര്യയായി ലഭിച്ചില്ലേ, അത് മതി എനിക്ക്. ഉണ്ട് അവരൊക്കെ എന്ത് ചെയ്യുന്നു ഒന്നും ഞാൻ അറിയാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. എന്നാൽ ഒരേ ഒരു കാര്യം എനിക്കറിയണം. നമ്മുടെ കുഞ്ഞ്, ഞാൻ പ്രസവിച്ച ആ കുഞ്ഞ്, അത് മരിച്ചുപോയെന്ന് അച്ഛനും ഏട്ടന്മാരും എന്നോട് പറഞ്ഞത് അത് സത്യമാണോന്ന് എനിക്ക് ചില ഡൗട്ടുണ്ട്. അവരത് കള്ളം പറഞ്ഞതാവാലോ. ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതെവിടെയായിരിക്കും? സ്റ്റാൻലിക്കറിയാവോ? കഴിഞ്ഞെന്നറിഞ്ഞതും നിങ്ങൾ ആ കുഞ്ഞിനെ പറ്റി തിരക്കിയില്ലേ? പിന്നീട് എന്താ സംഭവിച്ചത്? ആ കുഞ്ഞ് ആൺകുട്ടിയായിരുന്നോ അതോ പെൺകുഞ്ഞോ എന്ന് പറഞ്ഞവരാ എൻ്റെ അച്ഛനും ആങ്ങളമാരും. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഇത്രയും കാലം വിശ്വസിച്ചില്ലേ? എനിക്കിനി അവരെ വിശ്വസിക്കാൻ പറ്റില്ല. ഇത് സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കറിഞ്ഞേ പറ്റൂ. എൻ്റെ കുഞ്ഞ് മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ? സ്റ്റാൻലി എനിക്കത് കണ്ടുപിടിച്ച് തരണം. നിങ്ങൾക്കറിയാമെങ്കിൽ എന്നോട് പറയ്. ജീവനോടെ ഉണ്ടോന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് വൈജ പൊട്ടി കരയുവാണ്. ആ കുഞ്ഞ് മരിച്ചു പോയെന്ന് പറഞ്ഞല്ലേ നിന്റെ അച്ഛനും ഏട്ടന്മാരും ഒക്കെ നിന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്? അതൊരിക്കലും സത്യമല്ല. നിന്റെ കുഞ്ഞ് മരിച്ചിട്ടില്ല വൈജെ, നമ്മുടെ കുഞ്ഞ് ജീവനോടെ ഉണ്ട് എന്ന് സ്റ്റാൻലി പറഞ്ഞത് കേട്ട് വൈജയ്ക്ക് ആകെ ഞെട്ടിപ്പോവാണ്. എന്താ നിങ്ങൾ പറഞ്ഞത്? 26 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ജന്മം നൽകിയ നമ്മുടെ കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്നോ? ആ കുഞ്ഞ് ഇപ്പോൾ എവിടെയുണ്ട് സ്റ്റാൻലി? എന്താ അതിൻ്റെ പേര്? ആ കുഞ്ഞിനെ എനിക്കിപ്പോൾ തന്നെ കാണണം എന്നൊക്കെ വൈജ വാശി പിടിക്കുവാണ്. ഇല്ല വൈജെ, അതൊരു പെൺകുഞ്ഞായിരുന്നു. പിന്നെ വൈജയെ പോലെ സുന്ദരിയായൊരു കുട്ടിയായിരിക്കും. അങ്ങനെ സ്റ്റാൻലി പറയുമ്പോൾ സന്തോഷം കൊണ്ട് തുള്ളി ചാടുവാണ് വൈജയന്തി. അപ്പോൾ നമ്മുടെ കുഞ്ഞ് മരിച്ചിട്ടില്ലല്ലേ? എൻ്റെ സ്റ്റാൻലിയുടെ മോള് ഇപ്പോൾ എവിടെയുണ്ടാവും? നിങ്ങൾക്കറിയോ? നിങ്ങൾ അവളെ കണ്ടിട്ടുണ്ടോ? സത്യം പറയണം, ഇനി കള്ളം പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാൻ ആരും തന്നെ ശ്രമിക്കണ്ട എന്ന് വൈജയുടെ ചോദ്യം കേട്ട് സ്റ്റാൻലി സത്യം പറയാൻ ഒരുങ്ങുവാണ്. സമയത്ത് സ്റ്റാൻലിയുടെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അലീനയായിരുന്നു വിളിച്ചത്. അയാൾ മൊബൈൽ ചെവിയിൽ വെച്ച്, പപ്പ, പപ്പ എവിടെയാണ്? അച്ഛൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വൈജയന്തിയെ എന്തൊക്കെയോ സംശയങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങിയത്രേ. എങ്ങാനും വന്നാ സത്യങ്ങളൊന്നും പറയണ്ടാന്ന് അച്ഛൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. സത്യങ്ങളൊന്നും ഇപ്പോൾ അമ്മയെ അറിയിക്കണ്ട. ഞാൻ അമ്മയുടെ മകളാണെന്നറിഞ്ഞാൽ അമ്മയാകെ തകർന്നു പോവും എന്നൊക്കെ അലീന പറഞ്ഞത് കേട്ട് സ്റ്റാൻലി ഓക്കെ പറഞ്ഞ് കോൾ കട്ട് ചെയ്യുവാണ്. ആരാ വിളിച്ചത്? അതൊന്നും എനിക്കറിയണ്ട. നമ്മുടെ കുഞ്ഞിപ്പോൾ എവിടെയുണ്ട് എന്ന് വൈജ ചോദിക്കുമ്പോൾ ഇപ്പോൾ വൈജയോട് പറയുന്നത് ശരിയല്ല. അലീന മോൾക്ക് അത് സഹിക്കാൻ പറ്റില്ലായിരിക്കും. ബാലചന്ദ്രനും ഇപ്പോൾ സത്യങ്ങൾ പറയുന്നത് ഇഷ്ടമല്ല. പക്ഷേ വൈജയെ സത്യങ്ങൾ അറിയിക്കാതിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. തൽക്കാലം വൈജയെ ആശ്വസിപ്പിച്ച് വിടുന്നതാ നല്ലത് എന്നൊക്കെ ചിന്തിച്ച് സ്റ്റാൻലി വൈജയുടെ അടുത്തേക്ക് വരുവാണ്.
നീ സങ്കടപ്പെടാതിരിക്കു വൈജെ, എനിക്ക് ഇത്രേ ഡീറ്റെയിൽസ് അറിയൂ. ബാക്കി അന്വേഷിച്ച് ഞാൻ കണ്ടുപിടിച്ച് തരാം. നിങ്ങൾക്ക് ആ കുഞ്ഞിനെ അറിയാം, ആ കുഞ്ഞ് അലീനയാണോ എന്നൊക്കെ വൈജ ചോദിക്കുമ്പോൾ, എന്താ വൈജ നീ പറയുന്നേ, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് സ്റ്റാൻലി. ഇതെന്നോട് പറഞ്ഞ നിങ്ങളുടെ ഫാമിലി ലൈഫ് പ്രോബ്ലം ഉണ്ടാവില്ല, പക്ഷെ എനിക്കതറിയണം. എൻ്റെ മകൾ ആരാണ്, അലീനയാണോ അതോ മറ്റേതെങ്കിലും പെൺകുട്ടിയാണോ എന്നൊക്കെ ചോദിച്ച് വൈജ നിർബന്ധിക്കുവാണ്. അത് പിന്നെ എനിക്കും അറിയില്ല വൈജെ, സത്യമായിട്ടും ഞാനും നമ്മുടെ മകളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുവല്ലേ, ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞില്ലേ? നമുക്കവളെ ഉടനെ തന്നെ കണ്ടുപിടിക്കാം, നീ സമാധാനമായിട്ട് മടങ്ങ്. എൻ്റെ വൈഫാ വിളിച്ചത്, ഇനിയും വൈകിയാലേ അവൾക്ക് നമ്മളെ സംശയം തോന്നും, നമുക്ക് പിന്നീട് മീറ്റ് ചെയ്യാം എന്ന് യാത്ര പറഞ്ഞ് അയാൾ പോവാണ്. സംശയങ്ങൾ ഇനിയും ബാക്കിയാക്കി വൈജയന്തി ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് മടങ്ങുന്നുണ്ട്. ഉടൻ തന്നെ ബാലചന്ദ്രൻ അവരെ തടഞ്ഞു നിർത്തുവാണ്. എവിടെയായിരുന്നു ഇത്രയും സമയം? ആദ്യമായിട്ടാണല്ലോ നിന്റെ ഈ കറക്കം എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ, ഞാൻ ഓഫീസിലെ എൻ്റെ കൂട്ടുകാരെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോയതാ, നിങ്ങൾക്ക് ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞ് വൈജ ഒഴിഞ്ഞു മാറുവാണ്. നിക്ക്, എനിക്ക് നിന്റെ ചായയൊന്നും വേണ്ട, കൃഷ്ണമോൾ ഉണ്ടാക്കി തന്നു, ഇനി നീ ബുദ്ധിമുട്ടണ്ട. അലീന മോൾ ഇവിടെ ഇല്ലാത്തതിൻ്റെ എല്ലാ കുറവും കാണാനുണ്ട്. ഈയിടെയായിട്ട് നിന്റെ പോക്ക് ശരിയല്ല വൈജെ, വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ സമയമായി എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ, ആയിക്കോട്ടെ, അലീന ഈ വീട്ടിലേക്ക് വരുന്നതിൽ എനിക്ക് പണ്ടത്തെ ദേഷ്യമോ വിരോധമൊന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. ഇനി ഈ വീട്ടിൽ പഴയതുപോലെ ആവണമെങ്കിൽ അലീന തിരിച്ചു വന്നേ പറ്റൂ. അവളെ ഇപ്പോൾ വെറുക്കുന്നില്ല ഞാൻ. അവൾക്ക് കൊടുക്കാൻ പറ്റാത്ത സ്നേഹം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പാവം അനാഥയായവളല്ലേ, അവളെ ഞാൻ ഒരമ്മയുടെ സ്നേഹം കൊടുക്കേണ്ടതല്ലേ, അതൊക്കെ ഇനി എനിക്ക് അവൾക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി കുറ്റബോധം കൊണ്ട് നീറി നിൽക്കുവാണ്.